നമസ്കാരം. ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ ചാനലിൽ ഇന്ന് ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ റോയൽ പ്രോപ്പർട്ടീസ് ഫാമിലിയിൽ എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോയാലോ? ഇന്ന് കാണാൻ പോകുന്നത് നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. വേണമെങ്കിൽ ഒരു ഏദൻ തോട്ടം എന്ന് വേണമെങ്കിൽ തന്നെ പറയാതെ ഒത്തിരി ഫ്രൂട്ട്സ് മരങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇതിന് ഓണർ സ്ഥലം അളന്ന് നോക്കിയിട്ടില്ല. അളവിൽ ചിലപ്പോൾ കുറവ് വരുവാണെങ്കിൽ അനുസരിച്ച് ഓണർ വില കുറച്ച് തരും. ഇതിൻ്റെ സ്ഥലത്തിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക.
Welcome to Royal Properties Muvattupuzha. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് മൂവാറ്റുപുഴയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറിയിട്ട് പെരുമ്പല്ലൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അത് ആ ഒരു വീടിൻ്റെ സ്ഥലത്തിൻ്റെ വിശേഷമാ വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു ചിറ, നല്ല ഒരു ചിറ. ഇപ്പം ഇന്നലെ മഴയൊക്കെ പെയ്താൽ അത് ഇച്ചിരി കലങ്ങി കിടക്കുവാണ്. ആ ചിറയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഏകദേശം ഒരു ഏരിയ മനസ്സിലായിട്ടുണ്ടാവും. ഈ റോഡ് മുതൽ ആ ചിറയുടെ അങ്ങേയറ്റം വരെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. നമുക്ക് ഈ വീട് വീട് മൂന്ന് വർഷമായ വീടാണ്. പക്ഷെ അതിലുപരി അതിൻ്റെ സ്ഥലം കാണാൻ തന്നെയാണ് ഒരു പ്രത്യേക ഐശ്വര്യം. അതിനകത്തില്ലാത്ത വസ്തുക്കൾ ഇല്ല, എല്ലാവിധ സാധനങ്ങളും അതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോസിൽ അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ പറഞ്ഞ വീട് ഇതാട്ടോ. ഏകദേശം ഒരു ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് മൂന്ന് ബെഡ്റൂം മൂന്ന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീടാണ്. വീടിനകത്തേക്ക് നമുക്ക് കയറാം. ആദ്യം നമുക്ക് സ്ഥലം ഒന്ന് കാണാം. നമുക്ക് നോക്കിയാൽ കാണാം എത്ര വണ്ടി ഇടാൻ പറ്റിയ മുറ്റമാണ്. അതിവിശാലമായ മുറ്റം. അതിനേക്കാൾ ഉപരി ഇപ്പുറ സൈഡിൽ വലിയൊരു കിണർ. കിണറിൻ്റെ അകത്ത് ഇഷ്ടം പോലെ വെള്ളമുണ്ട്. പിന്നെ ഇതിനകത്ത് കണ്ടോ ഇഞ്ചി കൃഷി, കരിയാപ്പ്, കൊടി, പ്ലാവ്, ഒരു ആറേഴ് സൈസ് മാവ് തൈകൾ ഇപ്പം ഇതിനകത്ത് നിലവിലുണ്ട്. ചേന, മഞ്ഞൾ, കൂവ, അതുപോലെ തന്നെ ഇതുണ്ടോ കരിയാപ്പൊക്കെ ചുമ്മാ ആർത്ത് പെട്ടച്ചുണ്ടായി കിടക്കുവാണ്. അതിന് തൊട്ടപ്പുറത്ത് തന്നെ മാവ് നിൽക്കുന്നുണ്ട്. പ്ലാവിലേക്ക് കൊടി കയറ്റി വിട്ടിട്ടുണ്ട്. തെങ്ങും തൈകൾ അതിൻ്റെ സൈഡിൽ കൂടെ വെച്ചിട്ടുണ്ട്. ഇത് ആര്യപ്പിൻ്റെ ഇലയെന്ന് കാണിച്ചു കൊടുത്തടാ ബിജു. ആര്യപ്പ് ഒരെണ്ണം നട്ടുപിടിപ്പിച്ചത് ഇവിടെയുണ്ട്, ബാക്ക് സൈഡിലും ഉണ്ട് കേട്ടോ. മാവ് തൈകൾ കണ്ടില്ലേ, മാവിൻ്റെ തൈകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ആ ആര്യപ്പിൻ്റെ ഇല പല, അതുപോലെ മാവും തൈകൾ. താഴേക്ക് നോക്കിയ മാവിൻ്റെ തൈകൾ എത്ര സൈസാണ് പിടിപ്പിച്ചേക്കണേന്ന് നോക്കി. പല ഇനത്തിൽപ്പെട്ട മാവ് തൈകളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
അതുപോലെ സൈഡ് വഴി കവുങ്ങ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ചിറയും കാണാൻ പറ്റും. ചിറയുള്ളത് കൊണ്ട് കിണറിൽ വെള്ളം നമുക്ക് ആവശ്യത്തിന് എപ്പോഴും ഉണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമാണ് കിടക്കുന്നത്. കണ്ടോ, നാരകം. നമുക്ക് നാരകം രണ്ട് രണ്ട് മൂന്ന് സൈസ് നാരകം. ഇതെല്ലാം ഫാമിൽ നിന്ന് നട്ടേക്കണ നല്ല നല്ല ഇനത്തിൽപ്പെട്ട ചാമ്പയാട്ടോ. ഒരു വലിയ തേക്ക് നിൽക്കുന്നുണ്ട്. ഒരു പത്തെഴുപത് ഇഞ്ച് വണ്ണം ഉണ്ടല്ലോടാ ബിജു.
ആ ഇതൊരു
ആ, അതുപോലത്തെ നല്ല മുഴുത്തിയൊരു തേക്കാട്ടോ. അതുപോലെ നാരകം പല എന്നാ എ ബി ഫ്രൂട്ട്സോ എങ്ങനെ ഒരു ഫ്രൂട്ട്സൊക്കെ ചേച്ചി പറഞ്ഞു. ഇത് ആ വഴുതനങ്ങ, വഴുതനങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കണ്ട. അവർ പറിക്കുന്നില്ല എന്നാണ്, വിത്തിന് വേണ്ടിയിട്ട് ഇട്ടേക്കുവാന്ന് തോന്നുന്നു വഴുതന. അവിടെയും അതിൻ്റെ അടുത്ത് മാവും. പേര പേരക്കയൊക്കെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് താഴെയും മുകളിലൊക്കെ ആയിട്ട്.
കറിവേപ്പില ഇവിടെ ഉണ്ട് കേട്ടോ.
ആ, അന്ന് ഒന്ന് എത്തിക്ക് എന്നാ എന്നടാ?
ഉം.
ആ, അതാ ഞങ്ങള് വീഡിയോ പറഞ്ഞുകൊണ്ടിരിക്കുക. നീ അതിൻ്റെ ഇടയ്ക്ക് കയറി അത് ഞങ്ങളെ വിളിച്ചു പോവല്ലേ കേട്ടോ. ആ റൂബിക്ക, ആ ഇത് ലൂബിക്ക, റൂബിക്ക ഭയങ്കര
ഇത് റൂബിക്ക. ഇതായിരിക്കണ മരം.
ആ റൂബിക്ക അല്ലേ?
ആ റൂബിക്ക ഫ്രൂട്ട്സ്, ഇങ്ങനെ പല ഇനം ഫ്രൂട്ട്സുകൾ
അതിന്റെ വേറെ എന്നൊക്കെ പറഞ്ഞ
ഇവിടെയുണ്ട്. ഓ
പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, അബിയു, മറ്റേ ഈ ഇതിന്റെ ഇതെന്നാ ഇത്
ഇച്ചിരി ഇഞ്ചി കൂട്ടി നേരത്തെ കുറെ ഉണ്ടായിരുന്നു.
ഇത് ഇതെന്താ?
റംബൂട്ടാൻ,
ആ റംബൂട്ടാൻ. ആ
നാരകം, സപ്പോർട്ട,
അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു പത്തോളം ബഡ് ജാതി പിടിപ്പിച്ചിട്ടുണ്ട്.
ഡ്രാഗൺ.
പിന്നെ മാങ്കോസ്റ്റിനപ്പുറം കൊണ്ട് നെല്ലി. ഇതൊരു പഴം ഉണ്ടാവുന്ന സാധനമാണ് ഇത്. ഇതിന് മുന്നൂറ്റമ്പത് രൂപയല്ലേ ഉള്ളൂ. ഇത് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന് വിറ്റ് നഴ്സിന് മേടിച്ചതാ. ഇതിന്
ആ
ഇതിന്റെ പേരെന്നാ?
നിറച്ച് പഴം ഉണ്ടാവും. ഇത് പേരെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. കാഞ്ഞിരപ്പള്ളിക്കാർ കാനുണ്ടാ
പേരറിയില്ലാത്ത ഫ്രൂട്ട്സുകൾ വരെ ചേട്ടൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ.
അല്ല, ഇതിന് പേരുണ്ടോ അവർക്കറിയാം.
അല്ല, അത് നമുക്കറിയില്ല എന്നാ പറയുന്നത്.
പണി കപ്പ.
അങ്ങനെ വശം പ്ലാവ് ഇതേ കാച്ചു കൊടുക്കുന്ന പ്ലാവ്.
ഷിബി ഇവിടെ വന്നടാ.
പ്ലാവ് ബിജു കണ്ടായിരുന്നോടാ?
പേരക്ക.
നാടൻ പ്ലാവ് എന്ന് കാണിച്ചു തരാം കേട്ടോ. നാടൻ പ്ലാവ്, അത് ബഡ് പ്ലാവാടാ ബിജു. നാടൻ ദേ ഇവിടെ നിൽപ്പുണ്ട്.
ഇതിന്റെ പേര് അബി അല്ലേ?
ആ അബി ഫ്രൂട്ട്.
അതല്ല, ആ അത് അബി.
ഒന്ന് പറഞ്ഞു ഷിബി.
ഉം.
ഇതിന്റെ അബീനാണ് ഈ ഒരു പഴത്തിന്റെ പേര്.
ഇത് വളരെ ബി ഭയങ്കര വിലയുള്ള ഫ്രൂട്ട്സ് ആണെന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ കണ്ടിട്ടില്ല, ഇതിപ്പോൾ ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പം അബി ഫ്രൂട്ട് ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കണ്ട കേട്ടോ ഇതിനകത്ത്.
നല്ല മഞ്ഞപ്പല്ലേ?
നല്ലൊരു ഏദൻ തോട്ടമാട്ടോ. അത്യാവശ്യം ആ ഫ്രൂട്ട്സ് ഒക്കെ ഉള്ള
ഏദൻ തോട്ടം പറയില്ലേ? അപ്പൊ ഇതാണ് പ്ലാവ്. ചക്ക ഉണ്ടാക്കണത്.
ആ ആ ഇത് കണ്ടോ, ചക്ക ഇഷ്ടം പോലെ കൊലകുത്തി ചക്ക. ഇത് ബഡാട്ടോ, മറ്റേ നാടൻ നാടൻ പ്ലാവ് ഇതേ അപ്പുറം നിൽക്കണ്ട, അതിനകത്തും ചക്ക ഉണ്ടാക്കി കിടക്കുന്നുണ്ട്. ബിജു ആ നാടൻ പ്ലാവ് ഒന്ന് കാണിക്കണം കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടാട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടും ഇങ്ങനെ ഒരു മൂന്നാല് ചുവട് ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട് ചേട്ടാ. ആ ഇത് ഇവിടെ മരങ്ങളിലെല്ലാം നല്ല കൊടി, നല്ല ഇനം കൊടികൾ കയറ്റി വിട്ടിട്ടുണ്ട്. എല്ലാത്തിനും തന്നെ കുരുമുളക് കാര്യങ്ങളുണ്ട് കേട്ടോ. അതേ ഇതിനകത്ത് നോക്കി ബിജു, കുരുമുളകുകളും ഉണ്ടായി കിടക്കണം. അതുപോലെ തന്നെ ഈ ഈ പ്ലാവ് നോക്കിയിട്ട് ബിജു, ഇത് വരിക്ക നാടൻ പ്ലാവ്, ഇതിനകത്തും ചക്കകൾ മുകളിലേക്ക് ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. ഉണ്ട്. ഇതിൻ്റെ താഴെയാണേലും പ്ലാവ് കാര്യങ്ങൾ നട്ടിട്ടുണ്ട്.
കോവയ്ക്കുണ്ടല്ലേ?
ഇത് ഭയങ്കര പുളിയായി സാധനം. ഇത് അച്ചാറിടാൻ നല്ലത്.
ഉം. ഉം. പണ്ട് ഇഷ്ടമായി നമ്മൾ കഴിച്ചോണ്ടിരുന്നത് കേട്ടോ. ആ അപ്പൊ ഇത് ഈ നട്ടേക്കുന്ന പ്ലാവ്, ഇതൊക്കെ നാടൻ പ്ലാവുകളാട്ടോ. നാടൻ പ്ലാവുകൾ. അതുപോലെ കാച്ചു തുടങ്ങിയ ജാതി, ഏതാണ്ട് പത്ത് പത്ത് ചോടോളം ജാതികൾ ഇവിടെ കാണുന്നുണ്ട്. ആ ചെറുനാ ചെറുനാരകം ഞങ്ങൾ വേറെ എടുത്തിട്ടുണ്ട്. മുമ്പിൽ ഒരെണ്ണം നിൽക്കണ്ടായിരുന്നു, അത് ചെറുനാരകം കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഉം. ഓക്കെ. അതുപോലെ ഇതാട്ടോ ഇതിന്റെ അതിര് വരുന്നത്, ഏകദേശം ഈ സ്ഥലത്തിന്റെ അതിര് വരുന്നത് ദേ ഇവിടെയാണ്. അപ്പൊ നമ്മൾ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ല. ഏകദേശം ഒരു നാൽപ്പത് സെന്റ് നാൽപ്പത്തഞ്ച് സെന്റോളം വരും. അത് തിട്ടപ്പെടുത്തി നമ്മൾ അതിനെ വിവരണം നിങ്ങൾക്ക് തരുന്നതാണ്. ഈ ഇതാണ് നമ്മുടെ അതിര്. ഇവിടെ ഒരു ഇടത്തുണ്ട് പോയിട്ടുണ്ട്. ആ ഇടത്തുണ്ടിന് ഇപ്പുറത്തേക്കാട്ടോ നമ്മുടെ സ്ഥലം. ആ ഓക്കെ.
ഉടനെ എടുത്ത് വന്നോ?
ഇത് ഇവിടെ വെറൈറ്റി ആയിട്ട് കണ്ടോ, രണ്ട് നെല്ലിമരങ്ങൾ നിൽക്കുന്നുണ്ട്. ഇതും അതിൻ്റെ തൊട്ട് ഇപ്പുറം നിൽക്കുന്നതും നെല്ലിമരങ്ങളാണ്. ഇവിടെ ആ ഇത് കണ്ടോ, ഇത് കാച്ചു തുടങ്ങിയ കടച്ചക്കയാണ്. കടച്ചക്ക ഞങ്ങൾ ഇവിടെ കണ്ടായിരുന്നു, ഇപ്പം ഇതിനകത്തില്ല. കടച്ചക്ക, അതുപോലെ സീതപ്പഴം, സീതപ്പഴം നിൽക്കുന്നുണ്ട്. സീതപ്പഴത്തിൻ്റെ ഒരു ചെടി നിൽക്കുന്നുണ്ട്. എന്ത് പറയണു, ആവശ്യം പോലെ എല്ലാ രീതിയിലുള്ള ഫ്രൂട്ട്സും ഇതിനകത്തുണ്ട്.
ഇത് കണ്ടോ, വാളങ്ങ. വാളങ്ങ നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും. വാളങ്ങയൊക്കെ അപൂർവമായിട്ട് ആൾക്കാർ നട്ടുപിടിപ്പിക്കുന്ന കാണുന്നത്. ആ ഇത് ഓറഞ്ചാണ്. ഓറഞ്ച് പൂത്തേക്കണതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഓറഞ്ച് മൂന്നാലെണ്ണം ഇതിനകത്ത് ഉണ്ടായെന്നാണ് പറഞ്ഞത്. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഇല്ലാത്ത ഫ്രൂട്ട്സ് ഇല്ല.
എല്ലാ രീതിയിലുള്ള ഫ്രൂട്ട്സുകളും കാര്യങ്ങളും മരങ്ങളും ഇതെല്ലാം ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് സ്ഥലം കണ്ടു കഴിഞ്ഞു. നമുക്ക് വീടിൻ്റെ ഉള്ളൊന്ന് കയറി കാണാം കേട്ടോ.
ഈ കാറ് കയറ്റുന്നതാണ്.
ഓക്കെ. ആ അപ്പോൾ നമ്മൾ സ്ഥലം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് വീടൊന്ന് കയറി കാണാം. വീട് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആട്ടോ. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പ്ലിന്ത് ഏരിയ. കൂടാതെ ചേട്ടൻ ഒരു വർക്ക് ഏരിയയും പോർച്ച് കാര്യങ്ങൾ ഇതെല്ലാം കയറി വന്നിട്ടുണ്ട്. മൊത്തം ഒരു ആയിരത്തി എഴുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വീടാണ് തീർന്നു കഴിഞ്ഞപ്പോൾ വന്നിരിക്കുന്നത്. ഫുള്ള് നമ്മുടെ ഓക്കെ നമ്മുടെ സിറ്റ് ഔട്ടും visiting room, hall full granite ആണ്. മൂന്ന് ബെഡ്റൂം ആണുള്ളത്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള, പുറത്ത് നമുക്കൊരു കോമൺ ബാത്റൂം ഉണ്ട്. ഇതാണ് വീടിൻ്റെ കാര്യങ്ങൾ. ബെഡ്റൂംസ് ഒന്ന് കയറി എടുത്തേരാട്ടോ ബിജു. മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്.